ബുധനൂർ ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജാഗ്രതാ സമിതി അംഗങ്ങൾക്കായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. മാന്നാർ സിഐ രാജേന്ദ്രൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ബുധനൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2023-2024 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജാഗ്രതാ സമിതി അംഗങ്ങൾക്കായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ പുഷ്പലത മധു അധ്യക്ഷത വഹിച്ച യോഗം മാന്നാർ സിഐ രാജേന്ദ്രൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് പ്രത്യേകിച്ചൊരു സ്നേഹവും ഒരു പിന്നെ ഇവിടെ ജോലി ചെയ്യുന്ന സന്തോഷമൊക്കെ എനിക്ക് ഉണ്ട്. രണ്ടാമത് 2015-ല് പിന്നെ എസ്ഐ ആയിട്ട് എനിക്ക് ഇവിടെ ജോലി ചെയ്യാൻ ഭാഗ്യമുണ്ടായി. മൂന്നാമത് സിഐ ആയിട്ടും കൂടി വരാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു അനുഗ്രഹം ദൈവം എനിക്ക് തന്നു. അപ്പോൾ പൊതുവിൽ ഇവിടുത്തെ മിക്കവാറുള്ള ടോപ്പോഗ്രഫിയും മറ്റു കാര്യങ്ങളെല്ലാം എനിക്കറിയാം. പക്ഷേ എങ്കിലും മാന്നാറിലെ ഇപ്പോഴത്തെ ഒരു ഒരു നമ്മുടെ ഒരു ക്രൈം റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ പഴയ 2008, 2015 കാലഘട്ടത്തിലുള്ള വിഷയങ്ങളൊന്നും ഇപ്പൊ നിലവിൽ മാന്നാറിൽ കാണാനില്ല. അത് വലിയൊരു പിന്നെ ആശ്വാസം, സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നീട് എന്നെ കാണാൻ സാധിച്ചതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. പിന്നെ കൂടുതലായിട്ട് ഞാൻ ഇവിടെ സഭയമാണ് ഒരു ക്ലാസ് എടുക്കാനായിട്ട് തന്നെയാണ് മാഡം വന്നിരിക്കുന്നത്. ഞാൻ കൂടുതൽ മറ്റ് നിയമപരമായ കാര്യങ്ങളൊന്നും ഒന്നും ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എങ്കിലും നമ്മൾ പറയുകയാണ്, ഇപ്പം കാലം ഏറെ മാറി. ഇപ്പൊ പോക്സോ പിന്നെ പോലുള്ള വലിയ അതിഭീകരമായിട്ടുള്ള നിയമങ്ങളൊക്കെ രംഗത്തുണ്ട്. നിങ്ങൾ തന്നെ പത്രത്തിലൊക്കെ വായിക്കുന്നുണ്ട്, 125 വർഷം, 100 വർഷം, 80 വർഷമൊക്കെയാണ് പിന്നെ ശിക്ഷ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് പഴയ കാലത്തേക്കാളിലൊക്കെ ഉപരി ഏറെ ജാഗ്രതയോട് കൂടി, പ്രത്യേകിച്ച് ഈ പുരുഷന്മാരൊക്കെ.
സമൂഹം സ്ത്രീകളെപ്പോഴും സുരക്ഷയുള്ളവരായിരിക്കണം അല്ലെങ്കിൽ സെൽഫ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം എന്ന് നമ്മളോട് മാത്രം പറയുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. സ്വാതന്ത്ര്യം ഒരേപോലെ അനുവദിക്കപ്പെട്ട ഒരു ജനാധിപത്യ സമൂഹത്തിലെ ഭൂരിപക്ഷ വിഭാഗമായ സ്ത്രീകളോട് മാത്രം എപ്പോഴും നിങ്ങൾ പ്രൊട്ടക്റ്റീവ് ആയിരിക്കണമെന്ന് ഓരോ നിമിഷവും ഓർമ്മപ്പെടുത്തുന്നു. അതേസമയം തന്നെ ഇതിന്റെ മറുവശം ആലോചിക്കുമ്പോൾ ഈ സമൂഹം പുരുഷനോട്, പുരുഷൻ എപ്പോഴും വയലന്റ് ആണ്, ഹീസ് അലവബിൾ ടു, ആരെ വേണേലും ആക്രമിച്ചോളൂ, അവരാക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് എപ്പോഴും നമ്മളെ ബോധവൽക്കരിക്കുകയാണ്. അപ്പോൾ ആർക്കാണ് ബോധവൽക്കരണം കിട്ടേണ്ടത്? അപ്പൊ ആക്രമിക്കുന്നവരാണോ ആക്രമണം അനുഭവിക്കുന്നവരാണോ ബോധവൽക്കരിക്കപ്പെടേണ്ടതെന്നുള്ള ഒന്നാമത്തെ ചോദ്യം എപ്പോഴും പ്രസക്തമാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി രാമകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുജാത, ഭരണസമിതി അംഗങ്ങളായ ജി മോഹനൻ, സുരേഷ് എസ്, ശ്രീജ ശ്രീകുമാർ, ഹരിദാസ് ടി.വി., ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ മധു കലവറ, സിഡിഎസ് ചെയർപേഴ്സൺ രാജശ്രീ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് അഡ്വക്കേറ്റ് സഫിയ സുധീർ ക്ലാസ് നയിച്ചു. ICDS supervisor Minimol MS. യോഗത്തിന് സ്വാഗതം പറഞ്ഞു. CD NET News, Kayamkulam.